പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വീണ്ടും വെല്ലുവിളിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കൊണ്ടുവരുന്നതിൽ തന്റെ പങ്കിനെക്കുറിച്ച് US president Donald Trump കള്ളം പറയുകയാണെന്ന് പറയാൻ നരേന്ദ്രമോദിക്ക് പറയാൻ കഴിയില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദി ഇത് ചെയ്താൽ ട്രംപ് സത്യം തുറന്നു പറയുമെന്നും രാഹുൽ പറഞ്ഞു. US president കള്ളം പറയുകയാണെന്ന് പ്രധാനമന്ത്രി പാർലമെന്റിൽ വ്യക്തമായി പ്രസ്താവിക്കണമെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത് തന്റെ ഇടപെടൽ മൂലമാണ് എന്ന് ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് രാഹുലിന്റെയും പ്രിയങ്കയുടെയും പ്രതികരണം. ഇത് വ്യക്തമാണ്. ട്രംപ് കള്ളം പറയുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാണ്. എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് അത് പറയാനും കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം. പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞാൽ ട്രംപ് സത്യമെന്താണ് എന്ന് തുറന്നു പറയും. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിക്ക് ഒന്നും പറയാൻ കഴിയാത്തതെന്നും രാഹുൽ പറഞ്ഞു. വ്യാപാര കരാറിനായി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനാണ് ട്രംപ് ഈ പരാമർശങ്ങൾ നടത്തുന്നതെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. എങ്ങനെയുള്ള വ്യാപാര കരാറാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് എല്ലാവർക്കും അധികം വൈകാതെ കാണാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിന്റെ അവകാശവാദങ്ങളിൽ മോദി വ്യക്തത നൽകണമെന്ന് പ്രിയങ്ക ഗാന്ധിയും ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഉപയോഗിക്കുന്ന വാക്കുകൾ ശ്രദ്ധാപൂർവം കേട്ടാൽ അവ വ്യക്തമാണ്. അവർ നേരിട്ട് അത് പറയണം. US president കള്ളം പറയുകയാണെന്ന് മോദി പറയണമെന്ന് രാഹുൽ ഇന്നലെയും പറഞ്ഞു. അദ്ദേഹം അത് പാർലമെന്റിൽ പറയണമെന്നും പ്രിയങ്ക പറഞ്ഞു. ട്രംപ് കള്ളം പറയുകയാണെന്നും ഇതിനിടയിൽ എന്തോ സംശയാസ്പദമായ കാര്യമുണ്ടെന്നും പറയാൻ പ്രധാനമന്ത്രിക്ക് ധൈര്യമില്ലെന്ന് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും ആരോപിച്ചു.